തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി തലശ്ശേരി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം സെപ്റ്റംബർ പതിനേഴ് ചൊവ്വാഴ്ച കൂത്തുപറമ്പ് പുറക്കളത്തെ ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതിമൂന്ന് ശാഖകളിൽ നിന്ന് ഏതാണ്ട് മുന്നൂറോളം ആളുകൾ പങ്കെടുക്കും. കലാമണ്ഡലം മഹേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചിത്രകാരൻ ഹരീന്ദ്രൻ ചാലാട് മുഖ്യപ്രഭാഷണം നടത്തും. വിശ്വകർമ്മ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഉദ്ഘാടനം Prakash Jewellery Group M D N P Pradeepan നിർവഹിക്കും. വിശ്വകർമ്മ സാഹിത്യ സംഘത്തിന്റെ ഉദ്ഘാടനം വികാസ് സംസ്ഥാന സമിതി അംഗം വിശ്വം കുറ്റ്യാട്ടൂർ നിർവഹിക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കലാപരിപാടികൾ ഒഴിവാക്കിയാണ് ദിനാഘോഷം നടത്തുന്നത്. പത്രസമ്മേളനത്തിൽ E Gangadharan, Padmanabhan Pandichery, N K Shaji, P V Sreedharan, N P Prakashan എന്നിവർ പങ്കെടുത്തു.
വിശ്വകർമ്മ ചേംബർ ഓഫ് കോമേഴ്സ് എന്ന് പറഞ്ഞിട്ട്, അതായത് വ്യാപാരികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിങ് അന്നേ ദിവസം കൂത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ആ ഉദ്ഘാടനം ചെയ്യുന്നത് എൻ പി പ്രദീപൻ, പ്രകാശ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ ഉടമയാണ്. അതേപോലെ തന്നെ വിശ്വകർമ്മ സാഹിത്യ സംഘം വികാസ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അത് ശ്രീ വിശ്വം കുറ്റ്യാട്ടൂർ, ഈ വികാസ് സംസ്ഥാന കമ്മിറ്റിയും അത് ഈ ഒരു പരിപാടിയൊപ്പം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതാണ്.